പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് പെരുമ്പട്ടിന്ന് ചുങ്കപ്പാറയ്ക്ക് പോകുന്ന റൂട്ടാണ് ഇത് സ്ഥലം. നമ്മൾ ഇന്ന് കുരിശുമല തീർത്ഥാടനത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിന്ന് ഇവിടെ വന്നിരിക്കുന്നത്. ഇതിനെ ഈ വഴി അങ്ങോട്ട് പോകണം നമുക്ക് കുരിശുമല കാണാൻ വേണ്ടി പോകാൻ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. മച്ചന്മാരെ, അങ്ങനെ നമ്മൾ കുരിശുപള്ളിയുടെ കവാടത്തിൻ്റെ ഇറമ്പിലെത്തിയിട്ടുണ്ട്. ഇവിടെ പിള്ളേർക്കുള്ള ബലൂണും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള കച്ചവടക്കാരുണ്ട്. അതാണ് കവാടം. സെൻറ്റ് തോമസ് തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് സ്വാഗതം എന്ന് എഴുതിയിട്ടുണ്ട്.
ഞാൻ ധ്യാനിച്ചുകൊണ്ട് കഴിപ്പാൻ പോകുന്ന ഈ കുരിശിന്റെ വഴിയെ ഒന്നായിട്ട് ചേർത്ത് അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു. ഇതിനെ ഭക്തിപൂർവ്വം കഴിക്കുന്നവർക്ക് കൽപ്പിച്ചിരിക്കുന്ന ദണ്ഡവിമോചനങ്ങളൊക്കെയും ലഭിപ്പാനും ഈ ആത്മീയ
അങ്ങനെ കുറേ കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഒരു ഗേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നിന്നാണോ കയറി അങ്ങ് മേലോട്ട് പോകാം കേട്ടോ. നമ്മുടെ കൂടെ വന്നവനാണ് ഇവൻ, രമേശ്. നമുക്ക് കയറി പോകുന്നവർക്ക് ഒന്ന് ഒരു കൈത്താങ്ങിന് വേണ്ടി കുറേ വടികളിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ കമ്പ് ഊന്നി വേണമെങ്കിൽ നമുക്ക് കയറിപ്പോകാം. അത് നല്ലൊരു കാര്യമാണ് നമുക്ക്. അങ്ങനെ ഞാനും ഒരു കമ്പെടുക്കാം. എൻ്റെ കൂടെ വന്നവൻ്റെ ഒരു കമ്പെടുത്തിട്ടുണ്ട്. ഈ വരുന്നവരുടെ കയ്യിലെല്ലാം ഓരോ കമ്പുണ്ട്. അപ്പം നമ്മളൊരു കമ്പെടുക്കുകയാണ്.
നിറഞ്ഞ മറിയമേ സുസ്തി.
തിരിച്ചിറങ്ങി വരുമ്പോ ആവശ്യം വരും.
ആണല്ലേ? അങ്ങനെ നല്ല മലയാണ്. ഇറങ്ങിപ്പോയവർ പറഞ്ഞത് നല്ല വലിയൊരു കമ്പെടുത്തോളാണ്. ഞാനിച്ചിരി കനം കുറഞ്ഞൊരു കമ്പാണ് എടുത്തത്. അവർ പറഞ്ഞത് തിരിച്ചിറങ്ങി വരുമ്പോൾ ആവശ്യം വരുമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതുപോലെ നല്ലൊരു മലയാണെന്ന് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മൾ താഴെ നിന്നാണ് കയറി വരുന്നത്. അവിടെ നിന്നാണ് നമ്മൾ നടന്ന് കയറി വരുന്നത്. കുറേ ദൂരം നമുക്ക് മേലോട്ട് കയറി പോകാനുണ്ട്. അപ്പം പോകുന്ന കാഴ്ചകളൊക്കെ കാണിക്കുന്നുണ്ട്. മച്ചന്മാരെ ഇറങ്ങി വരുന്നിടത്ത് കയറ് കെട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആ കയറിലൊക്കെ പിടിച്ച് ഇറങ്ങിപ്പോവാം. അല്ലെങ്കിൽ നമ്മുടെ കാലൊക്കെ സ്ലിപ്പാകാൻ ചാൻസ് ഉണ്ട്. ഇവിടെയൊക്കെ വഴുക്കലുള്ള പാറയാണ്. അല്ല, ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. ആൾക്കാരൊക്കെ ഇറങ്ങിപ്പോകുന്നു. നമ്മളങ്ങനെ കയറുന്നു. നമ്മൾ അണച്ചാ കയറുന്നത് കേട്ടോ, അവശതയായിട്ട്. എന്നാ വിയർത്ത് കുളിച്ചോണ്ടല്ലേ മച്ചാന്മാരെ. ഇപ്പം ഈ ആറാമത്തെ സ്പോട്ടാണ് ഇത്. ഈ ഇതുപോലെ കുരിശടി കേട്ടോ. ഇതുപോലെ 14 ഉണ്ട്. നമ്മളിപ്പോൾ ആറാമത്തെ അടുത്ത് ആയതേ ഉള്ളൂ. അതുപോലെ മേലോട്ടുണ്ടോ 14 മൊത്തത്തിൽ. ടോട്ടൽ 14 ഉണ്ട്. ഇതിപ്പോൾ ആറാമത്തെ സ്ഥലം ആയതേ ഉള്ളൂ. അയ്യോ, ഇനി കയറാൻ കിടക്കുക, ഒരുപാട് കയറാൻ കിടക്കുക.
മച്ചന്മാരെ നേർച്ചയുടെ ഭാഗമായിട്ടാണ് തോന്നുന്നത്. ഒരു അച്ചാൻ്റെ തോളെ കുരിശുമൊക്കെ ആയിട്ട് ഒരു അച്ചാൻ കയറി വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പേര് ഇതിൽ ചെറുതും വലുതുമായിട്ടുള്ള കുരിശുകളൊക്കെ ഓരോരുത്തരുടെയും കയ്യിലുണ്ട്. അങ്ങനെ അവർ നടന്ന് കയറി വരികയാണ്. കുരിശുപള്ളി അടുക്കാറായി. വരുന്നവരും പോകുന്നവരെല്ലാം വടിയൊക്കെ കുത്തി അങ്ങനെ കയറി പോകുന്നു വരുന്നു. എല്ലാവരും നിന്ന് സംസാരിച്ചിട്ടൊക്കെയാണ് പോകുന്നത്. അതുപോലത്തെ മലയാണ്. റെസ്റ്റൊക്കെ എടുത്താണ് ആൾക്കാർ കയറുന്നത്. ഇനി നമുക്ക് മേളിൽ ചെന്നിട്ടുള്ള കാഴ്ച കാണാം. ബാ
അവിടുത്തെ അധരങ്ങളിൽ പരാതിയില്ല, കണ്ണുകളിൽ നൈരാശ്യമില്ല. പിതാവിന്റെ ഇഷ്ടം നിറവേ എന്ന് അവിടുന്ന് പ്രാർത്ഥിക്കുന്നു. ലോകരക്ഷകനായ കർത്താവെ, സ്നേഹത്തിന്റെ പുതിയ സന്ദേശമായി വന്ന അങ്ങ് ലോകം കുരിശിൽ തറച്ചു. അങ്ങേ ലോകത്തിന് എന്നല്ലാത്തതിനെ ലോകം അങ്ങേ ദ്വേഷിച്ചു. യജമാനനേക്കാൾ വലിയ ഭൃത്യനില്ലെന്ന് അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. അങ്ങയെ പീഡിപ്പിച്ചവർ ഞങ്ങളെയും പീഡിപ്പിക്കുന്നു.
മച്ചന്മാരെ, ഇനി അങ്ങോട്ട് നല്ല പാറക്കൂട്ടങ്ങളാണ്, മൊത്തം പാറക്കൂട്ടങ്ങളാണ്. പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെയാണ് നമ്മൾ കയറി വരുന്നത്. നമ്മുടെ കൽക്കുരിശ് എത്തിയിട്ടുണ്ട്. ഇവിടാണ് ഇതിൻ്റെ എൻഡ്. ഇങ്ങോട്ടേക്കാണ് എല്ലാവരും കടന്നു വരുന്നത്. ഇതല്ലേ കൽക്കുരിശ്. അങ്ങനെ ഇവിടെ ചില തണലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ആൾക്കാർ കയറി വന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ കുരിശ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ലൊരു കുരിശാണ്, ഒരു മരക്കുരിശാണ്. അങ്ങനെ ഒരു ചെറിയ കുരിശൊക്കെ ഉണ്ട്. ഇതാണ് തീർത്ഥാടകർ വന്ന് വരുന്ന ആ സ്ഥലം. ഒരു കുരിശടി ഇതാണ്. കൽക്കുരിശ് എല്ലാം ഉണ്ട് ഇവിടെ. നല്ല നല്ല അടിപൊളി സ്ഥലമാണ്. താഴോട്ടൊക്കെ ഭയങ്കര അഗാധമായ കുഴികളൊക്കെയാണ് താഴോട്ട്. ഇവിടെ ഒരുപാട് തീർത്ഥാടകരൊക്കെ വന്നിട്ടുണ്ട്. നല്ല തണുപ്പൊക്കെ ഉണ്ട് ഇവിടെ. ഇത് ഫോറസ്റ്റിനകത്താണ് ഈ സ്ഥലം. ഫോറസ്റ്റാണ്. ഫോറസ്റ്റിനകത്താണ് ഈ കൽക്കുരിശ് വരുന്നത്. എടുത്തിട്ടുണ്ട്. ഇതാണ് തീർത്ഥാടകരെല്ലാം കയറി വരുന്ന കൽക്കുരിശ്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് അവരുടെ നേർച്ചകളെയൊക്കെ കഴിച്ചാണ് അവർ കടന്നു പോകുന്നത്. അങ്ങനെ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.